ഹായ് ഡിയേഴ്സ്, വളരെ ടേസ്റ്റിയായ ഒരു ഫലൂഡ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറുതായി പീസാക്കിയ ആപ്പിൾ, കുറച്ച് കോൺഫ്ലെക്സ്, ചെറുതായി കട്ട് ചെയ്ത ഡേറ്റ്സ്, ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ഉണക്കമുന്തിരി, കിസ്മിസ് അല്ല കേട്ടോ, കറുത്ത മുന്തിരിയാണ്, കുറച്ച് കാഷ്യൂ നട്ട്സ്, ചെറുതായി പീസാക്കിയ മാങ്ങ, വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത കസ്കസ്, ചെറുതായി പീസാക്കിയ ബദാം, കുറച്ച് പോംഗ്രാനൈറ്റ്. ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് സ്ട്രോബെറിയുടെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. സിറപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, നിർബന്ധമില്ല. ഇത് ഇവിടെ ഇരുന്നതുകൊണ്ട് ഞാൻ ഒഴിച്ചതാണ്. അതിലേക്ക് കുറച്ച് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം ഇട്ടതിന് ശേഷം നല്ലപോലെ കുത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എയറായിട്ടിരിക്കും. അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ആപ്പിൾ പീസാക്കിയത് ഇട്ട് കൊടുക്കാം. ഈ ഫ്രൂട്ട്സൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് താഴോട്ട് കുത്തി കൊടുക്കണം കേട്ടോ. കുറച്ച് പൊംഗ്രാനൈറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കസ്കസ് ചേർക്കാം. ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ചേർക്കാം. കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം.
ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് സ്ട്രോബെറി ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. താഴോട്ട് കുത്തി കൊടുക്കണം കേട്ടോ നമുക്ക് ഐസ്ക്രീമൊക്കെ ഇട്ടതിന് ശേഷം. വാനില ഐസ്ക്രീമും സ്ട്രോബെറി ഐസ്ക്രീമും ഒക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ വാനില ഐസ്ക്രീമിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കോൺഫ്ലെക്സ് ഇടാം അതിന്റെ പുറത്ത്, കുറച്ച് കസ്കസ് ഇടാം. വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. മാങ്ങ ചേർത്ത് കൊടുക്കാം. വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഗ്ലാസ് ഫില്ലായി കേട്ടോ. സ്ട്രോബെറി ഐസ്ക്രീം വെച്ച് കൊടുക്കാം. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. പീസാക്കിയ ബദാം ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് സ്ട്രോബെറിയുടെ സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു കിറ്റ് ക്യാറ്റ് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അടിപൊളി ഐസ് ഫലൂഡ റെഡിയായി കേട്ടോ. ഉണ്ടാക്കി നോക്കണേ. ഇത് കഴിച്ചാൽ വയറ് നിറയും, പിന്നെ കുറച്ച് സമയത്തേക്കൊന്നും കഴിക്കേണ്ടി വരത്തില്ല കേട്ടോ. സൂപ്പറായിരിക്കും.